ശുചിത്വ സന്ദേശം നൽകി kannur ജില്ലാ പഞ്ചായത്ത്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ഹരിത kerala മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ശുചിത്വ സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ശുചിത്വ സന്ദേശം നൽകി kannur ജില്ലാ പഞ്ചായത്ത്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ഹരിത kerala മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ശുചിത്വ സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. cherupuzha പഞ്ചായത്തിലെ പുളിങ്ങോം പാലത്തിൽ നിന്നും പുളിങ്ങോം ടൗണിലേക്കാണ് ശുചിത്വ സന്ദേശ യാത്ര നടത്തിയത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി വത്സല ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയുന്നത് പോലെ രോഗം വരാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് വ്യക്തി ശുചിത്വം പോലെ തന്നെ നമ്മുടെ പരിസരവും ശുചിത്വമുള്ളതാക്കി മാറ്റുന്നതിനു വേണ്ടി കഴിയണം. ഈ മേഖലയിൽ ധാരാളം ബോധവൽക്കരണങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തുകളിലും ആ മാറ്റങ്ങൾ നമുക്ക് കാണുന്നതിനു വേണ്ടി കഴിയും. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ school തലങ്ങളിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയവരുണ്ട്. അവരെ ഒന്ന് അഭിനന്ദിക്കാനും അതോടൊപ്പം മലിനമാകുന്ന പ്രദേശങ്ങളുണ്ട്, അവരോടൊക്കെ കയറി പറഞ്ഞ് എല്ലാവരോടും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒത്തൊരുമിച്ച് കൊണ്ട് നമ്മുടെ നാടിൻ്റെ ശുചിത്വത്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ആഹ്വാനമാണ് ഈ സന്ദേശ യാത്രയിലൂടെ നൽകുന്നത്.
Cherupuzha panchayat president K F Alexander, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Joy, M Balakrishnan, block panchayat അംഗങ്ങളായ A C Paulose, K Damodaran master, K P Naseera, panchayat അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, ഷാൻഡി George, Sajini Mohan, Joicy Shaji, K D Praveen, K P Sunitha, V Bhargavi, health inspector Muhammad Sharif എന്നിവർ പ്രസംഗിച്ചു.
kannur ജില്ലയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി നടത്തുന്ന ശുചിത്വ സന്ദേശയാത്ര പുളിങ്ങോത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ വർഷങ്ങളോളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി പഴയതിൽ നിന്നും കുറേ വ്യത്യാസമൊക്കെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ശുചിത്വ പൂർണ്ണമായ ഗ്രാമമാക്കി മാറ്റുന്നതിന് അല്ലെങ്കിൽ ജില്ലയാക്കി മാറ്റുന്നതിന് നമുക്കിനിയും കുറേ കടമ്പകൾ കൂടി കടക്കേണ്ടതുണ്ട്. ഇത് ഏതെങ്കിലും ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിനോ ഏതെങ്കിലും ഇപ്പോൾ വ്യാപാരി വ്യവസായികൾക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു ഏജൻസിക്കോ പൂർണ്ണമായി സ്വയമായി ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ചെയ്യണമെങ്കിൽ പൂർണ്ണമായും 100% ജനങ്ങളുടെ സഹകരണം ഉണ്ടായേ തീരൂ.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാര സ്ഥാപനങ്ങളിൽ ശുചിത്വ സന്ദേശ സ്റ്റിക്കറുകൾ പതിച്ചു.
Shri ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.